അങ്ങനെ നമ്മുടെ മത്തൻ പായസം റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയും അതുപോലെ നല്ല ടേസ്റ്റുമാണ് ഈ പായസത്തിന്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മത്തനാണ് എടുത്തിരിക്കുന്നത്. എടുക്കുമ്പോൾ നല്ല പഴുത്ത മത്തൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. തോല് കളഞ്ഞ് വൃത്തിയാക്കിയ മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു കുക്കറിലേക്ക് ഇടുക. ഇതിലേക്ക് ആവശ്യത്തിന്, അതായത് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് ഒരു രണ്ട് മുതൽ മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. മൂന്ന് വിസിൽ വന്നാൽ അത് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഈ സമയം കൊണ്ട് മൂന്നാണി ശർക്കര വരെ അലിയിച്ച് അരിച്ച് മാറ്റി വയ്ക്കുക. കൂടാതെ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് സ്പൂൺ ആട്ടപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി, അതുമല്ലെങ്കിൽ കോൺഫ്ലവർ, ഇതിലേതെങ്കിലും ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ട കൂടാതെ ഇളക്കി വയ്ക്കുക. ഇനി കുക്കർ തുറന്ന് മത്തൻ കഷ്ണങ്ങളെല്ലാം ഉടച്ച് വയ്ക്കുക. ഇതിലേക്ക് പൊടി കലക്കിയ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് കാൽ ടീസ്പൂൺ ഉപ്പിടുക. ഇതോടൊപ്പം ശർക്കര പാവ് ഒഴിച്ച് എല്ലാം നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. രുചിക്ക് ഒരു നുള്ള് ഏലക്കായ് പൊടി ഇടാം. അവസാനമായി തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് നമുക്ക് വാങ്ങി വയ്ക്കാം. കൂടാതെ ഒരു പാനിൽ നെയ്യൊഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്തിട്ടതിന് ശേഷം ഒന്ന് വറുത്ത് ഇതിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ മത്തൻ പായസം റെഡിയായി.